ഇത് ഒരു ഈജിപ്ഷ്യൻ അത്തിയ. ഇത് ഞാൻ എയർ ലെയർ ചെയ്ത് വെച്ചായിരുന്നു. അപ്പൊ അത് കട്ട് ചെയ്യാനൊക്കെ പ്രായ ഇതായിട്ടുണ്ട്, വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പൊ വേരൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അതിനി എടുത്തിട്ട് വേറെ ഒരു കവറിലേക്ക് മാറ്റി കുഴിച്ചിടണം.
നമുക്ക് അവിടുന്ന് ഇതാക്കാം, തുറക്കാം.
നല്ല കണ്ടോ, വേരൊക്കെ നിറയെ വന്നിട്ടുണ്ട്.
ആ.
ഒരു കവറിൽ മണ്ണെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതിലേക്കാട്ട് വെച്ച് കഴിഞ്ഞാൽ മതി. കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്, കായുണ്ട് അതിന്റെ മുകളിൽ. ഒന്ന് ചെറിയൊരു കുഴി എടുത്തിട്ട് കവറിലേ അത് ഞാൻ അതിന്റെ മുകളിൽ വെച്ച് റെഡിയാക്കി വെക്കണം.